ഹായ്, നമ്മളിന്ന് ഹൃദയം എന്ന ഭാഗത്ത് നിന്ന് പിഎസ്സി ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും ആൻസേഴ്സുമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പല ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള കാരണം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ഹൃദയം എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ നിന്നുള്ള ഓൾമോസ്റ്റ് എല്ലാ ചോദ്യങ്ങളും നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഹൃദയം. എന്നാണ് ലോക ഹൃദയ ദിനം? സെപ്റ്റംബർ 29. ഹൃദയത്തെയും ഹൃദ്രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ കാർഡിയോളജി. അർബുദം ബാധിക്കാത്ത അവയവം ഹൃദയം. മനുഷ്യഹൃദയത്തിൻ്റെ ഏകദേശ ഭാരം 300 ഗ്രാം. മനുഷ്യഹൃദയത്തിൽ എത്ര അറകളുണ്ട്? 4. ഹൃദയത്തെ പൊതിഞ്ഞ് ഏറ്റവും പുറമേ കാണുന്ന ആവരണം പെരികാർഡിയം. ഹൃദയഭിത്തി നിർമ്മിച്ചിരിക്കുന്ന ആവരണം പെരികാർഡിയം, മയോകാർഡിയം, എൻഡോകാർഡിയം. വിവിധ ഭാഗങ്ങളിൽ നിന്ന് അശുദ്ധ രക്തത്തെ സ്വീകരിച്ച് ഹൃദയത്തിൻ്റെ അറ വലത്തെ ഓറിക്കിൾ. പെരികാർഡിയത്തിൽ നിറഞ്ഞിരിക്കുന്ന ആവരണം പെരികാർഡിയൽ ദ്രവം. മനുഷ്യഹൃദയത്തിൽ 4 അറകളാണുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. മുകളിലത്തെ 2 അറകളെ ഏട്രിയങ്ങൾ എന്നും താഴത്തെ 2 അറകളെ വെൻട്രിക്കിൾ എന്നും പറയുന്നു. ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്ന കുഴലുകൾ ധമനികൾ. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കുഴലുകൾ സിരകൾ. ഹൃദയത്തിൻ്റെ താളാത്മകമായ മിടിപ്പിന് തുടക്കം കുറിക്കുന്നതും സ്പന്ദനനിരക്ക് നിയന്ത്രിക്കുന്നതും വലത്തെ ഏട്രിയത്തിന് മുകളിലുള്ള സൈനോ ഏട്രിയൽ നോഡിലെ പേശികളാണ്. ഈ ഭാഗത്തെ അറിയപ്പെടുന്ന പേര് പേസ് മേക്കർ. ഹൃദയ അറകളുടെ സങ്കോചത്തെ വിളിക്കുന്ന പേര് സിസ്റ്റോളി. വിശ്രാന്താവസ്ഥയെ വിളിക്കുന്ന പേര് ഡയസ്റ്റോളി. ഒരു സിസ്റ്റോളിയും ഡയസ്റ്റോളിയും ചേർന്നത് ഹൃദയസ്പന്ദനം. ഓരോ തവണയും ഹൃദയം സങ്കോചിക്കുമ്പോൾ എത്ര ലിറ്റർ രക്തം ധമനിയിലേക്ക് പമ്പ് ചെയ്യപ്പെടുന്നു? 70 മില്ലി ലിറ്റർ രക്തം. രക്തം ധമനികളിലേക്ക് പമ്പ് ചെയ്യുമ്പോൾ ധമനികളിൽ ഏർപ്പെടുന്ന മർദ്ദത്തെ വിളിക്കുന്ന പേര് സിസ്റ്റോളിക് പ്രഷർ. സിസ്റ്റോളിക് പ്രഷറിൻ്റെ യൂണിറ്റ് 120 mmHg. ഹൃദയം പൂർണ്ണമായിട്ട് വികസിക്കുമ്പോൾ അത്രയും തന്നെ രക്തം തിരിച്ച് ഹൃദയത്തിലെത്തും. ഈ സമയത്ത് ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദത്തെ വിളിക്കുന്ന പേര് ഡയസ്റ്റോളിക് പ്രഷർ. ഡയസ്റ്റോളിക് പ്രഷറിൻ്റെ യൂണിറ്റ് 80 mmHg. Systolic പ്രഷറിനെയും ഡയസ്റ്റോളിക് പ്രഷറിനെയും ചേർത്ത് വിളിക്കുന്ന പേര് രക്തസമ്മർദ്ദം. പ്രായപൂർത്തിയായ ഒരാളുടെ രക്തസമ്മർദ്ദം 120/80 mmHg. രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സിഗ്മോമാനോമീറ്റർ. മനുഷ്യഹൃദയം ഒരു മിനിറ്റിൽ എത്ര തവണ സ്പന്ദിക്കുന്നു? 72. ഹൃദയത്തെ ആവരണം ചെയ്ത് സൂക്ഷിക്കുന്ന ഇരട്ട സ്തരം പെരികാർഡിയം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഹൃദയം ഒരു തവണ സങ്കോചിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും എടുക്കുന്ന സമയം 0.8 സെക്കൻഡ്. മനുഷ്യഭ്രൂണത്തിന് എത്ര ആഴ്ചയാകുമ്പോൾ ഹൃദയം സ്പന്ദിച്ചു തുടങ്ങുന്നു? 4 ആഴ്ച. മനുഷ്യഭ്രൂണത്തിൻ്റെ സ്പന്ദന നിരക്ക് മിനിറ്റിൽ 72 തവണ. ആനയുടെ ഹൃദയസ്പന്ദനം മിനിറ്റിൽ 25 തവണ. ഹൃദയം സങ്കോചിക്കുമ്പോൾ ഉണ്ടാവുന്ന മർദ്ദത്താൽ ധമനികൾ വികസിക്കുന്ന ഇതിനെ വിളിക്കുന്ന പേര് സിസ്റ്റോളിക് പ്രഷർ. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. കൊളസ്ട്രോൾ ധമനികളുടെ ഭിത്തികളിൽ അടിയുന്ന അവസ്ഥ അതിരോസ്ക്ലിറോസിസ്.
ഹൃദയാഘാത രോഗികളെ സംരക്ഷിക്കാനായി നടത്തുന്ന സർജറി ബൈപ്പാസ് സർജറി. എന്താണ് ബൈപ്പാസ് സർജറിയിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ രക്തം കട്ട പിടിച്ച രക്തക്കുഴലുകൾക്ക് പകരമായി മറ്റൊരു രക്തക്കുഴൽ തുന്നിച്ചേർക്കുന്നു. ഇനി രക്തം കട്ട പിടിച്ച രക്തക്കുഴലുകളിലെ രക്തക്കട്ട നവീകരണ ഉപകരണ സംവിധാനത്തിലൂടെ നീക്കം ചെയ്യുന്നതാണ് ആൻജിയോപ്ലാസ്റ്റി. തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്നത് സെറിബ്രൽ ത്രോംബോസിസ്. ധമനികളുടെ ഭിത്തിയിൽ മർദ്ദം കൂടി അവ പൊട്ടുന്ന അവസ്ഥ ഹെമറേജ്. മസ്തിഷ്കത്തിൻ്റെ ഭാഗങ്ങളിൽ രക്തം എത്താത്തതിനാൽ പെട്ടെന്നുണ്ടാകുന്ന തളർച്ച സ്ട്രോക്ക്. ഹൃദയമിടിപ്പ് പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്റ്റെതസ്കോപ്പ്. അർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഹൃദയം. ആദ്യത്തെ കൃത്രിമ ഹൃദയമായി അറിയപ്പെടുന്നത് ജാർവിക് 7. ECG electro cardiogram പരിശോധന നടത്തുന്നത് ഹൃദയത്തിൻ്റെ രോഗാവസ്ഥകൾ അറിയാൻ. ലോകത്തിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ്. എവിടെയാണ് ഇത് നടത്തിയതെന്ന് ചോദിച്ചാൽ 1967 ഡിസംബർ 3-ന് സൗത്ത് ആഫ്രിക്കയിലെ ഗ്രൂട്ട് ഷൂർ ഹോസ്പിറ്റലിലാണ് ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയമാറ്റൽ ശസ്ത്രക്രിയ നടന്നത് 1994 ആഗസ്റ്റ് 3-നായിരുന്നു. ആരാണ് നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ വേണുഗോപാലാണ്. All India Institute of Medical Science ന്യൂഡൽഹിയിലെ ഡോക്ടറായിരുന്നു ഇദ്ദേഹം. കേരളത്തിലെ ഹൃദയം മാറ്റൽ ശസ്ത്രക്രിയ നടന്നത് 2003 മെയ് 13-നായിരുന്നു. ഇതാരാണ് നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറമാണ്. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എറണാകുളത്താണ് ആദ്യത്തെ കേരളത്തിലെ ഹൃദയമാറ്റൽ ശസ്ത്രക്രിയ നടന്നത്. ദേശീയ ഹൃദയമാറ്റ ദിനം നാഷണൽ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ഡേ ആയിട്ട് ആചരിക്കുന്നത് ഓഗസ്റ്റ് 3 ആണ്. ആദ്യമായിട്ട് ഏത് വ്യക്തിയിലാണ് ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലൂടെ ഹൃദയം സ്വീകരിച്ചത് എന്ന് ചോദിച്ചാൽ ലൂയി വാഷ് കാൻസി. ക്യാൻസർ ബാധിക്കാത്ത ശരീരാവയവം ഹൃദയം. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. കൊളസ്ട്രോൾ ബാധിക്കുന്ന ശരീരാവയവം ഹൃദയം തന്നെയാണ്. ഇലക്ട്രോ കാർഡിയോഗ്രാഫ് ഏതവയവത്തിൻ്റെ പ്രവർത്തനം നിരീക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നത്? ഹൃദയം. നവജാത ശിശുവിൻ്റെ ഹൃദയസ്പന്ദന നിരക്ക് മിനിറ്റിൽ 130 തവണ. ഭ്രൂണമാണെങ്കിൽ മിനിറ്റിൽ 72 തവണ, നവജാത ശിശുവിൻ്റെ മിനിറ്റിൽ 130 തവണ. ഏറ്റവും കൂടുതൽ ഹൃദയമിടിപ്പുള്ള സസ്തനം ഷ്യു. മനുഷ്യഹൃദയത്തിൻ്റെ ഭാരം 300 ഗ്രാം എന്ന് പറയുമെങ്കിലും പുരുഷന് എടുത്തു ചോദിക്കുകയാണെങ്കിൽ 340 ഗ്രാമും സ്ത്രീയിൽ 255 ഗ്രാമുമാണ്.
ഏറ്റവും വലിപ്പം കൂടിയ ഹൃദയമുള്ള ജീവി നീലത്തിമിംഗലം. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 25 തവണയാണ്.
സെൻ ചികിത്സ ഏതവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം. ഹൃദയവാൽവുകൾക്ക് തകരാറുണ്ടാകുന്ന രോഗം വാതപ്പനി. ട്രക്കിക്കാർഡിയ എന്നാൽ കൂടിയ നിരക്കിലുള്ള ഹൃദയമിടിപ്പ്, അതിനെയാണ് ട്രക്കിക്കാർഡിയ എന്ന് വിളിക്കുന്നത്. ജീവികളിലെ ഹൃദയ അറകളുടെ എണ്ണം നോക്കാം. മത്സ്യത്തിന് 2 ഹൃദയ അറകളാണുള്ളത്. ഉഭയജീവികളുടെ ഹൃദയത്തിന് 3 അറകളുണ്ട്. പക്ഷികളുടെ ഹൃദയ അറകളുടെ എണ്ണം 4. മനുഷ്യ ഹൃദയ അറകളുടെ എണ്ണം 4. 4 ഹൃദയ അറകളുള്ള ഉരഗം ചോദിച്ചു കഴിഞ്ഞാൽ മുതലയാണ്. 5 ഹൃദയ അറകളുള്ള ജന്തു മണ്ണിര. ഈ ടേബിൾ ചോദിക്കാറുള്ളതാണ്, എല്ലാവരും പഠിച്ചിരിക്കാം. ഹൃദയനിരക്ക് കുറഞ്ഞ സസ്തനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ഹൃദയഭാരമുള്ള ജീവി ചോദിച്ചു കഴിഞ്ഞാലും നീലത്തിമിംഗലമാണ്. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് കാർഡിയോളജി? ഹൃദയം. ജാർവിക് 7 എന്ന് കൃത്രിമമായി നിർമ്മിച്ചത് ഏത് മനുഷ്യാവയവത്തിൻ്റെ പേരാണ്? ഹൃദയം. കൊറോണി ത്രോംബിസ് ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഹൃദയം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഉള്ളൂ. ഇതിൽ തന്നെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഹൃദയ സ്പന്ദന നിരക്ക്, രോഗങ്ങൾ, അതുപോലെ തന്നെ ജീവികളുടെ ഹൃദയാറകൾ, ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അതൊക്കെ നന്നായിട്ട് നോക്കുക. Thank you.